ഓൺലൈൻ കൺസൾട്ടേഷനിലൂടെ ജ്യോതിഷം, വിവാഹപ്പൊരുത്തം, മുഹൂർത്തം, പ്രശ്നം, തൊഴിൽ തടസ്സം, വിവാഹ തടസ്സം, ദാമ്പത്യ പ്രശ്നങ്ങൾ, കുടുംബ പ്രശ്നങ്ങൾ, ഗൃഹദോഷങ്ങൾ, വാസ്തുദോഷങ്ങൾ തുടങ്ങിയവയ്ക്ക് ശാസ്ത്രീയമായ പരിഹാര മാർഗങ്ങൾ. ഗ്രഹങ്ങളുടെ ഗോചര സഞ്ചാരസ്ഥിതിയും ദശാകാലങ്ങളും ചിന്തിച്ചുള്ള വിവാഹ പൊരുത്ത പരിശോധന, അടിസ്ഥാനപരമായ ശാസ്ത്രീയത കൈവിടാതെയുള്ള മുഹൂർത്തം കുറിക്കൽ, സന്താന ദാമ്പത്യ പ്രശ്നങ്ങൾക്ക് ഗ്രഹങ്ങൾ സൂചിപ്പിക്കുന്ന കാരണം അടിസ്ഥാനപ്പെടുത്തിയുള്ള പരിഹാര നിർദ്ദേശങ്ങൾ എന്നിവയും നടത്തപ്പെടുന്നു. കല്ലുകൾ, യന്ത്രങ്ങൾ തുടങ്ങിയവ ധരിക്കാനുള്ള നിർദ്ദേശങ്ങളോ ഇല്ലാത്ത രീതി. വിദേശങ്ങളിലും മറ്റ് സ്ഥലങ്ങളിലും ഉള്ളവർക്കും ഫലപ്രദമാക്കാവുന്ന ഓൺലൈൻ കൺസൾട്ടേഷൻ. കൂടാതെ ശാസ്ത്രീയമായ ജ്യോതിഷ പഠനത്തിനും ഓൺലൈൻ സംവിധാനം. ശ്രീ തൃക്കാർത്തിക ജ്യോതിഷ ഗവേഷണ പഠന കേന്ദ്രം, സ്റ്റേഡിയം കോംപ്ലക്സ്, Kollam 1. ഫോൺ 9846710702.
നമസ്കാരം. ഇന്ന് വ്യത്യസ്തമായ ഒരു വിഷയമായിട്ടാണ് ഞാൻ ഈ പോസ്റ്റ് അവതരിപ്പിക്കുന്നത്. Neechabhanga Rajayogam. ഒരുപാട് പേര് എന്നോട് വിളിച്ച് ചോദിക്കാറുണ്ട്, Neechabhanga Rajayogam എന്നാൽ എന്ത്, അതിന്റെ ഫലം എന്ത് എന്നൊക്കെ ചോദിക്കാറുണ്ട്. എനിക്ക് നീചഭംഗ രാജയോഗത്തിന്റെ അനുഭവമുണ്ടോ, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു യോഗങ്ങളുടെ കാര്യം ചോദിച്ചിട്ട് യോഗങ്ങളെല്ലാം എന്താണ് എന്നുള്ളതിനെ കുറിച്ച് ചോദിക്കാറുണ്ട്. യോഗം യോഗം എന്ന് പറഞ്ഞ് നമുക്ക് യോഗമെന്ന് എഴുതുമ്പോഴും ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ഏത് യോഗമായാലും ആ യോഗം തരേണ്ട ഗ്രഹങ്ങൾ ഇഷ്ടസ്ഥിതിയിൽ നിൽക്കണം എന്നും കൂടി ഒന്ന് മനസ്സിലാക്കണം. നീചത്തിലാണെങ്കിലും ഇഷ്ടഭാവവും കൂടി വരണം. അതേപോലെ ആ ഗ്രഹങ്ങളുടെ ദശാകാലവും കൂടി വരണം. അതിന്റെ അവസ്ഥ നന്നായിരുന്നാലല്ലേ ഒരു ഗ്രഹത്തിന്റെ കാരകത്വത്തിന്റെ ഫലം അനുഭവത്തിൽ വരത്തുള്ളൂ. ആ ഗ്രഹത്തിന്റെ കാരകത്വത്തിന് കുറവ് വരുമ്പോൾ അതിന്റെ ഫലങ്ങൾക്ക് കുറവ് വരും എന്നുള്ളതും കൂടി മനസ്സിലാക്കണം. എന്തായാലും Neechabhanga Rajayogam എന്നൊക്കെ ഒരു പഞ്ചിന് വേണമെങ്കിൽ നമുക്കത് ബൂസ്റ്റ് ചെയ്ത് പറയാം. എങ്കിലും എനിക്ക് ഈ അടുത്തിടയ്ക്ക് ഒരു പെൺകുട്ടി, നമ്മുടെ നാട്ടിലുള്ള ഒരു കുട്ടിയാണ്, പക്ഷെ ജനിച്ചതും വളർന്നതുമെല്ലാം ടെക്സാസിലായിരുന്നു. അപ്പൊ 31/10/1985 ജനിച്ച ഒരു കുട്ടിയാണ്. 3:20 PM ടെക്സാസിലാണ് ജനിച്ചിരിക്കുന്നത്. ആ കുട്ടിയുടെ ഒരു കാര്യം പരിശോധിക്കാൻ അതിന്റെ ഒരുപാട് ദുര്യോഗങ്ങൾ, അപ്പൊ ആ കുട്ടിയുടെ ജാതകവശാൽ ഒരുപാട് ദുര്യോഗങ്ങളുടെ അനുഭവത്തിന്റെ ഒരു കലവറയാണ് ആ കുട്ടി. അപ്പൊ കണ്ണൂരുകാരിയാണ്, പക്ഷെ കുടുംബപരമായിട്ട് അച്ഛന്റെ ജോലി അമ്മയുടെ ജോലി സംബന്ധമായിട്ട് ആ നാട്ടിൽ പോയി താമസിക്കുകയും അവർക്ക് ഈ കുട്ടിക്ക് ഒരു മൂത്ത സഹോദരിയുമുണ്ട്. ഈ കുട്ടിയുടെ അച്ഛൻ അവിടെ തന്നെ ആയിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. എന്തുവായാലും ആ കുട്ടിയുടെ Lagnam കുംഭലഗ്നമാണ്. ഈ Grahanila പരിശോധിക്കുമ്പോൾ വളരെ വിഷമം തോന്നുന്ന ഒരുപാട് കാര്യങ്ങൾ ഇതിനകത്തുണ്ട്. രോഹിണി നക്ഷത്രത്തിലാണ് ജനിച്ചത്. 3 വർഷം 4 മാസം 13 ദിവസമാണ് രോഹിണി നക്ഷത്രം. ഇവിടെയല്ല, ടെക്സാസിലാണ് ജനിച്ചത്. സമയമേഖലയ്ക്ക് വ്യത്യാസമുണ്ട്, അത് മനസ്സിലാക്കിക്കൊണ്ട് വേണം. അഥവാ ഞാൻ ഈ ഡേറ്റ് ഓഫ് ബർത്തും ടൈമും ബർത്ത് പ്ലേസും ഒക്കെ പറയുന്ന അതിന് വേണ്ടിയിട്ടാണ്. പലരും ഒന്നും നോക്കാതെ ഏതെങ്കിലും ഒരു സ്ഥലം അടിച്ച് കൊടുത്ത് നോക്കിയിട്ട് വ്യത്യാസം പറയാ എന്ന ഒരു കമന്റ് ഇടുന്ന ഒരു രീതി കാണുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാനിത് പറയുന്നത്. കുംഭലഗ്നത്തിൽ ജനിച്ച ഒരു കുട്ടിയാണ്. മേടൻ രാശിയിൽ രാഹു, പക്ഷെ ഭാവാൽ അത് 2-ലാണ്. പിന്നെ 4-ാം ഭാവത്തിൽ ചന്ദ്രൻ, പിന്നെ അതേപോലെ കന്നിയിൽ കുജൻ, എന്നാൽ ഭാവാൽ 7-ലാണ് ആ കുജൻ. കന്നിയിൽ കുജൻ, ശുക്രൻ. ഭാവത്തിൽ കുജൻ മാത്രം 7-ാം ഭാവത്തിൽ. സൂര്യനും കേതുവും തുലാം രാശിയിൽ, പക്ഷെ ഭാവാൽ ആ സൂര്യൻ അഷ്ടമത്തിൽ, കേതുവും അഷ്ടമത്തിൽ. ഇനി ബുധനും ശനിയും വൃശ്ചികൻ രാശിയിലാണ്, പക്ഷെ ബുധൻ ഭാവാൽ 9-ലാണ്. 11-ൽ ഗുളികൻ, മകരൻ രാശിയിൽ വ്യാഴം, ഭാവാൽ അത് 11-ൽ നിൽക്കുന്നു. ഈ കുട്ടിയുടെ ജനിച്ച സമയം തൊട്ട് ഒരുപാട് ദുരന്തങ്ങൾ അനുഭവിച്ച ഒരു കുട്ടിയാണ്. ജന്മനാൽ ജനിച്ച് കുറച്ച് നാളുകൾ കഴിഞ്ഞപ്പോൾ അമ്മ മരണപ്പെട്ടു. അതിനോടൊപ്പം അച്ഛൻ, പിതാവ് ഈ കുടുംബം നോക്കാതെ വേറൊരു രീതിയിൽ വേറൊരു കാഴ്ചപ്പാടിലോടുകൂടി പോകുന്ന അവസ്ഥ വന്നു. അങ്ങനെ ചെറിയ പ്രായത്തിൽ തന്നെ അച്ഛനെയും അമ്മയെയും നഷ്ടപ്പെട്ട ഒരു കുട്ടിയാണ്. അതിന്റെ ജാതകവശാൽ പറയുകയാണെങ്കിൽ സൂര്യൻ ഭാവാൽ 9-ലല്ല 8-ലാണ്, ഭാവത്തിൽ 8-ൽ. നമുക്ക് എപ്പോഴും പിതാവിനെ ചിന്തിക്കണമെങ്കിൽ സൂര്യനെ മാത്രം പോരാ, ഭാവാധിപനെയും കൂടി വേണം. 9-ാം ഭാവാധിപനെയും കൂടി വേണം. ഭാവവും കാരകനും മാത്രമാണ് ഒരു ഭാവത്തിന്റെ കാര്യത്തിലേക്ക് വരുന്നത്. ഏത് കാര്യമാണോ ചിന്തിക്കുന്നത് ആ കാര്യത്തിന്റെ കാരകനെ നമുക്ക് ശ്രദ്ധിക്കണം. അപ്പൊ ഇവിടെ 9-ാം ഭാവത്തിന്റെ അധിപനായ ശുക്രൻ കുജന്റെ യോഗത്തോടു കൂടി നിൽക്കുന്നു. അത് കൂടാതെ നീചാവസ്ഥയിലും കൂടിയാണ് ആ ശുക്രൻ. പിന്നെ ഭാവചക്രത്തിൽ സൂര്യൻ അഷ്ടമത്തിലാണ്, ഒരു നഷ്ടസ്ഥാനത്തേക്ക് വന്നിരിക്കുകയാണ്. അപ്പം അഷ്ടമം എന്ന് പറയുമ്പോൾ നമുക്ക് എപ്പോഴും മരണഭാവമാണ് എന്ന് പറയുന്നത് പോലെ തന്നെ ഉള്ള ഒരു അനുഭവം അവിടെ കൊടുത്തു എന്നുള്ളതാണ് ഈ സൂര്യനെ കൊണ്ടും ചിന്തിക്കേണ്ടത്. ഇനി ഏറ്റവും പ്രധാനം മറ്റൊരു ഭാവമാണ് ചന്ദ്രൻ നിൽക്കുന്ന ഭാവം. ചന്ദ്രൻ ഉച്ചനാണ്. മാതാവ് വളരെ ശ്രേഷ്ഠയായ ഒരാളാണ്, വലിയ ഒരു കുടുംബത്തിലെ വ്യക്തിയാണ്. മാതാവിന്റെ സ്വത്തുക്കളും മാതാവിന്റെ തൊഴിൽപരമായിട്ടുള്ള അനുഭവ ഗുണങ്ങളും ഒക്കെ ഉള്ള ഒരു വ്യക്തി കൂടിയായിരുന്നു. പക്ഷെ ചന്ദ്രനെയും നാലാം ഭാവത്തിനെയും ശനി ദൃഷ്ടി ചെയ്തു. ശനി ദൃഷ്ടി ചെയ്തപ്പോഴത്തേക്ക് മാതാവിന്റെ അനുഭവ ഗുണം, നാലിന്റെ അനുഭവ ഗുണം, ഇനി കാരകൻ ഭാവത്തിൽ നിൽക്കുന്നോണ്ട് ഭാവനാശം എന്ന് പറയുന്ന ഒരു കൺസെപ്റ്റ് ഇവിടെ എടുക്കാൻ പറ്റത്തില്ല. അതല്ല കാരണം എന്നുകൂടി വ്യക്തമാക്കാനാണ് ഞാൻ ഇവിടെ പറയുന്നത്. ചന്ദ്രൻ നാലിൽ നിന്നാൽ കാരകൻ ഭാവത്തിൽ നിൽക്കുന്നതിന്റെ ദോഷം, സൂര്യൻ ഒൻപതിലാണ് അതുകൊണ്ട് ദോഷം എന്ന് പറയും. സൂര്യൻ ഒൻപതിലല്ല, സൂര്യൻ എട്ടിലാണ്. അപ്പൊ കാരകൻ ഭാവത്തിൽ നിൽക്കുന്നതല്ല ദോഷം. ഇവിടെ കാര്യങ്ങൾ വ്യക്തമാക്കി തരുന്നു എന്തുകൊണ്ട് ആ ഭാവത്തിന് അനുഭവ ഗുണം അനുഭവദോഷം വന്നു എന്നുള്ളത്. ചന്ദ്രനെ ശനി നോക്കുന്നു, ഭാവത്തിനെ ശനി നോക്കുന്നു. ഭാവാധിപനായ ശുക്രൻ നീചാവസ്ഥയിലും കൂടി വന്നു, ഒരു ബലക്കുറവ് ഭാവത്തിന്റെ അധിപന് വന്നു. ഇതൊക്കെയാണ് നമുക്ക് ആ കുട്ടിക്ക് മാതാവിന്റെയും പിതാവിന്റെയും അനുഭവക്കുറവ് വന്നത്. ഇനി അടുത്ത ഒരു സ്റ്റെപ്പിലേക്ക് വരുമ്പോൾ ഈ കുട്ടിക്ക് ഒരു ഇഷ്ട വിവാഹം നടന്നു. ഇഷ്ടവിവാഹം കുറച്ചേറെ കാലം കഴിഞ്ഞപ്പോൾ അവിടെ തന്നെ പഠിച്ചു, കുറച്ച് സ്ട്രഗിൾ ചെയ്ത് ജീവിച്ചു. പിന്നെ അത് നാട്ടിലേക്ക് അതിന്റെ അമ്മയുടെ അമ്മ അമ്മുമ്മയുള്ള സ്ഥലത്തേക്ക് വന്നു. അങ്ങനെ ഈ ഒരു സാഹചര്യത്തിൽ നാട്ടിൽ നിന്നു ജോലിയൊക്കെ ചെയ്തു. ഈ കുട്ടി വിവാഹം കഴിച്ചു. ഇഷ്ടവിവാഹമായിരുന്നു. ഇഷ്ടവിവാഹം രാഹുദശയിലെ കുജന്റെ അപകാര കാലത്താണ് വിവാഹം കഴിച്ചത്. അതായത് 27 വയസ്സും 8 മാസം ഉള്ളപ്പോഴാണ് ഈ കുട്ടിയുടെ വിവാഹം നടക്കുന്നത്. 27 വയസ്സ് 4 മാസം അല്ല 8 മാസം ഉള്ളപ്പോഴാണ് രാഹുദശയിൽ കുജന്റെ അപകാരകാലത്ത് വിവാഹം നടക്കുന്നത്. എല്ലാവരും ചോദിക്കാറുണ്ട് ദശാസന്ധി കണക്കാക്കുന്നത് എങ്ങനെയെന്ന്. ദശാസന്ധി ഒരു 3 മാസം അല്ലെങ്കിൽ ഒരു 6 മാസം എന്നൊക്കെ പറഞ്ഞിട്ട് ദശാസന്ധി എന്ന് പറഞ്ഞ് കണക്കാക്കുന്ന ഒരു അവസ്ഥ വരുന്നുണ്ട്. ദശാസന്ധിക്ക് വലിയ പ്രാധാന്യം കൊടുക്കണ്ട. പക്ഷേ നമുക്ക് ഈ രാഹുദശയിലെ ചൊവ്വയുടെ അപകാരകാലം പൊതുവെ വിവാഹ സമയമായിട്ട് അടുപ്പിച്ച് വരികയാണെങ്കിൽ അത്ര നന്നായിരിക്കത്തില്ല. കൂടാതെ ഈ രാഹുവിന്റെയും ചൊവ്വയുടെയും സ്ഥിതി Grahanila യിൽ എങ്ങനെയെന്നും കൂടി നമുക്ക് നോക്കണം. ചൊവ്വയാണെങ്കിൽ അഷ്ടമത്തിലല്ല, ഏഴിലാണ്. ഏഴാം ഭാവസംബന്ധമായ ഒരു ദുരന്തം കൊടുക്കുന്ന തരത്തിലാണ് ചൊവ്വ നിൽക്കുന്നത്. കലഹം, വിദ്വേഷം, വേർപാട് ഇതൊക്കെ ചൊവ്വ കൊടുക്കാം. ആ ചൊവ്വയുടെ അപകാരകാലം രാഹുദശയിലെ ഈ ചൊവ്വയുടെ അപകാരം കാലം മുഴുവനായും നമ്മൾക്ക് വിവാഹത്തിന് വേണ്ടി ആ ഒരു കാലഘട്ടം വിവാഹത്തിന് സെലക്ട് ചെയ്യാതിരുന്നാൽ ഉത്തമമായിരിക്കും. കാരണം ഇവിടെ ഈ കുട്ടിയുടെ ജാതകത്തിൽ ഏഴുമായിട്ട് ബന്ധമുള്ള ഒരു അപകാരകാലവും കൂടിയാണ് ആ ചൊവ്വ. ഒന്നാമത് കന്നിരാശിയിൽ നിൽക്കുന്നു, അതിന്റെ കൂടെ ഏഴാം ഭാവത്തിൽ ഭാവചക്രത്തിൽ വരുന്നു. ഇത് ഒരു ബുദ്ധിമുട്ടാണ്.
ഇനി അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ രണ്ടാമതൊരു വിവാഹം, അത് കഴിഞ്ഞ ശേഷം വ്യാഴദശ തുടങ്ങിയപ്പോൾ ഒരു വിവാഹം കഴിച്ചു. വ്യാഴദശയിൽ ബുധന്റെ അപകാരകാലത്തായിരുന്നു ആ വിവാഹം. ഏതാണ്ട് കൊറോണ കാലത്ത് അത് ഉറപ്പിക്കലും ഒരു ഫിക്സേഷനൊക്കെ വന്നു. അത് കഴിഞ്ഞ് കൊറോണ ആയത് കാരണം അതൊന്ന് മാറ്റിവെക്കേണ്ടി വന്നു. പിന്നെ അത് കല്യാണം നടന്നത് 1/4/2021 ആ വിവാഹം നടത്തിയത്. ആ വിവാഹം നടന്ന സമയത്ത് ഈ കുട്ടിക്ക് വ്യാഴദശയിൽ ബുധന്റെ അപകാരകാലമാണ്. അന്നത്തെ ഗോചരാവസ്ഥ എന്താണ് എന്ന് ശ്രദ്ധിക്കുകയാണെങ്കിൽ ഏറ്റവും വലിയൊരു തമാശ തോന്നും. ആ 1/4/2021 ഗോചരം ഞാൻ എടുത്തു. ആ ഗോചരത്തിൽ വ്യാഴം നീചത്തിലാണ്, വ്യാഴത്തിന് കൂടി ശനി ബന്ധമുണ്ട്, കൂടാതെ ചൊവ്വയുടെ ദൃഷ്ടി ആ വ്യാഴത്തിന് വന്നിരിക്കുന്ന ഒരു ഗോചര സമയം, മുഹൂർത്ത സമയമാണ്. പിന്നെ കൂടാതെ അഭിജിത്ത് മുഹൂർത്തമാണ്. ഞാൻ എപ്പോഴും പറയുന്ന ഒരു കാര്യമുണ്ട്, വിവാഹാദി കാര്യം ഈ നീചഭംഗ രാജയോഗത്തിൽ കൂടിയാണ് ഞാൻ പോകുന്നതെങ്കിലും ഇതിനകത്ത് ഒരുപാട് വിഷയങ്ങൾ കണക്ട് ചെയ്താണ് പോകുന്നത്. നമ്മുടെ ആൾക്കാർ കല്യാണത്തിന് മുഹൂർത്തം എടുക്കാൻ വരികയാണെങ്കിൽ ഞായറാഴ്ച ദിവസം കിട്ടുന്നത് നല്ലതാണെന്ന് പറയും. വളരെ തെറ്റായ ഒരു കണക്കൂട്ടലാണത്. ഒരു കാരണവശാലും ഞായറാഴ്ചത്തേക്ക് പ്രിഫറൻസ് കൊടുക്കരുത്. കാരണം നമ്മുടെ കുട്ടികളുടെ വിവാഹം എപ്പോഴും നടക്കണം, നല്ല മുഹൂർത്തത്തിൽ നടക്കണം എന്നുള്ളത് മനസ്സിൽ കാണുക. ആദ്യമേ വരുന്നവർ, ഞായറാഴ്ച വരുന്നവരുടെ സൗകര്യത്തിന് നമ്മൾക്ക് വിവാഹ സംഭവം ഒരുക്കാതിരിക്കുക. എത്രയോ ലീവെടുത്ത് എത്രയോ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് എത്രയോ ചെലവാക്കുന്നു. ആ സമയത്ത് നമ്മുടെ വിവാഹത്തിന് വേണ്ടി ഒരു ദിവസം ലീവ് എടുക്കാൻ അവർക്ക് സമയം കിട്ടത്തില്ലേ എന്ന് നിങ്ങൾ ചിന്തിക്കണം. അവരുടെ സൗകര്യത്തിന് വേണ്ടി, അല്ലെ വരുന്നവർക്ക് ഉള്ള സൗകര്യത്തിന് വേണ്ടി ഞായറാഴ്ച അവധി ദിവസം നോക്കി വിവാഹം നടത്താൻ നിൽക്കരുത്. അതേപോലെ മറ്റൊരു കാര്യമാണ് മുഹൂർത്തവേള. രാവിലെ ആയാലും രാത്രി ആയാലും ഉച്ചയ്ക്കായാലും മുഹൂർത്തം നല്ലതായിരിക്കണം എന്ന് ചിന്തിക്കാൻ ശ്രമിക്കണം. എനിക്ക് ട്രാവൽ ചെയ്ത് അവിടുന്ന് ഇവിടം വരെ വരാൻ പറ്റത്തില്ല, അതുകൊണ്ട് യാത്രാവേള ഇത്രേ. പണ്ടൊരു കാലഘട്ടത്തില് ഇതൊന്നും ഇല്ലായിരുന്നു. അന്ന് രാത്രിയിലെ വിവാഹം ഉണ്ടായിരുന്നു, അതേപോലെ അതിരാവിലെ വിവാഹം ഉണ്ടായിരുന്നു. അതിരാവിലെ എന്ന് പറയുമ്പം ഒന്നാമത് ഊർദ്ധമുഖ രാശിയിൽ കല്യാണം നടക്കാറുണ്ട് തമിഴ്നാട്ടില്. പക്ഷെ ഇവിടെ അതേസമയം 12 മണിക്ക് എന്ന് വെച്ചാൽ എല്ലാവർക്കും ഓഡിറ്റോറിയത്തില് എല്ലാ ഭൂഷണാദികളുമായിട്ട് വന്ന് ഒരുങ്ങി നല്ല രീതിയിൽ കാണിച്ച് മറ്റുള്ളവരുമായിട്ട് കണ്ട് അവരെയൊക്കെ പ്രദർശിപ്പിക്കുന്ന ആ ഒരു കൺസെപ്റ്റാണ് നമ്മുടെ മനസ്സിൽ വർക്കൗട്ട് ആവുന്നത്. ആ രീതിയിലല്ല നമുക്ക് പോകേണ്ടത്. വിവാഹ സമയം നല്ലതായിരിക്കണം. ഈ കുട്ടിയുടെ രണ്ടാമത്തെ വിവാഹം നടന്ന സമയം, ഞാൻ ആദ്യത്തെ വിവാഹത്തിന്റെ മുഹൂർത്തം എടുത്തില്ല. ശരിക്കും ആ ഗോചരം തന്നെ ആ കാലഘട്ടം തന്നെ നല്ലതല്ല എന്നുള്ളത്. രണ്ടാമത്തെ വിവാഹം നടന്നത് 1/4/21 ആ സമയത്തെ മുഹൂർത്തം എടുത്തപ്പോൾ അഭിജിത്ത് മുഹൂർത്തമാണ് എടുത്തത്. അഭിജിത്ത് മുഹൂർത്തത്തിൽ യഥാർത്ഥത്തിൽ മുഹൂർത്ത വേള കിട്ടാതെ വരുമ്പോഴാണ് ഈ അഭിജിത്ത് എടുക്കുന്നത്. അഭിജിത്ത് മുഹൂർത്തം എടുത്തപ്പോ യഥാർത്ഥത്തിൽ മിഥുനൻ രാശി നേരമാണ് അന്നത്തെ അഭിജിത്ത്. ആ ദിവസത്തെ ചന്ദ്രൻ 8-ലാണ്, 6-ലാണ്. ചന്ദ്രൻ 6-ല്, വ്യാഴവും ശനിയും കൂടി നീചാവസ്ഥയിൽ വ്യാഴം ശനിയുടെ യോഗത്തോടു കൂടി നിൽക്കുന്നു, അതും അഷ്ടമത്തിൽ. ശുക്രന് മൗഢ്യം. അതേപോലെ കുജൻ 12-ൽ, രാഹുകേതുക്കളുടെ ആക്സിസിലാണ് കുജനും നിൽക്കുന്നത്, ചന്ദ്രനും നിൽക്കുന്നത്. അപ്പൊ ബുധൻ, സൂര്യൻ, ശുക്രൻ ഈ 3 പേരും 10-ല് നിൽക്കുന്നുണ്ട്. ഈ തരത്തിലുള്ള ഒരു മുഹൂർത്ത സമയമാണ്. യഥാർത്ഥത്തിൽ അഭിജിത്ത് മുഹൂർത്തത്തിന്റെ പിന്നാലെ പോയപ്പോഴും ഉച്ചയ്ക്കുള്ള സമയം ചോദിക്കുന്നോണ്ടാണ് ഈ വരുന്നത് ഈ പ്രശ്നങ്ങള്. അതേസമയം നമുക്കല്ലാതെ ഉള്ള മുഹൂർത്ത രാശികൾ എടുക്കുക എന്നുണ്ടെങ്കിൽ ഈ പ്രശ്നം വരത്തില്ല. അപ്പൊ നമുക്ക് ഏതെങ്കിലും ഒരു മാസം സെലക്ട് ചെയ്ത് നല്ലൊരു മുഹൂർത്ത രാശി 7, 8 മണി, 9 മണി ആ ടൈമിൽ കല്യാണം നടക്കാവുന്നേ ഉള്ളൂ. ആ സമയത്തേക്ക് ആരും എത്തത്തില്ല എന്നുള്ളൊരു കാഴ്ചപ്പാട്, എന്തുകൊണ്ട് അങ്ങനെയുള്ള ഒരു കാഴ്ചപ്പാടിലേക്ക് നമ്മൾ എത്തുന്നു എന്ന് കൂടി പരിശോധിക്കുക. ആ സമയത്ത് നടന്ന ഒരു വിവാഹ മുഹൂർത്തം നല്ലതാണെങ്കിൽ ദോഷങ്ങൾ കുറച്ചെങ്കിലും പരിഹരിക്കാൻ പറ്റും. ഇവിടെ ആ മുഹൂർത്തവും നല്ലതല്ല. വ്യാഴാഴ്ചയായിരുന്നു. ആഴ്ച വാരാധിപൻ പോലും അഷ്ടമത്തിൽ നീചാവസ്ഥയിൽ നിൽക്കുന്നു, ശനിയുടെ യോഗത്തിൽ ചൊവ്വയുടെ ബന്ധത്തിൽ. അപ്പൊ നമ്മുടെ മുഹൂർത്തത്തിൽ ഒരു മുഹൂർത്തം എടുക്കുന്നതിന് ഒരു നിയമമുണ്ട്. മുഹൂർത്ത നിയമത്തിനകത്ത് ഞായറും ചൊവ്വയും വിവാഹത്തിന് പാടില്ല പറഞ്ഞിട്ടുണ്ട്. അതേപോലെ തന്നെ വിവാഹത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം കൂടിയാണ് അഷ്ടമത്തിലെ വ്യാഴം, ഗുരു ശുക്രന്മാരുടെ മൗഢ്യം, നീചാവസ്ഥ, ഗുരു ശുക്രന്മാരുടെ നീചാവസ്ഥ, അതേപോലെ തന്നെ ചന്ദ്രന്റെ 6, 8, 12 സ്ഥിതി, ഇതൊന്നും പാടില്ല എന്നൊരു നിയമമുണ്ട്. ഈ അഭിജിത്തിലേക്ക് കടക്കുമ്പോൾ ആർക്കും നിയമം നോക്കേണ്ട ആവശ്യമില്ല, ആരും ജ്യോതിഷം തന്നെ പഠിക്കേണ്ട ആവശ്യമില്ല. എല്ലാവർക്കും ഒരു സോഫ്റ്റ്വെയർ ഉണ്ടെങ്കിൽ അഭിജിത്ത് എടുക്കാൻ പറ്റും. അപ്പൊ അത്തരത്തിലുള്ള അഭിജിത്തിന്റെ ഒരു കാഴ്ചപ്പാടില് ആരെയെങ്കിലും കിട്ടുന്നവരെ കൊണ്ടൊരു മുഹൂർത്തം എടുക്കുന്ന ഒരു സംവിധാനത്തിൽ എത്തി നിൽക്കുവാണ്. ആ ഒരു ദുരിതം കൂടി ഇവിടെ വന്നു. ഈ കുട്ടി എന്നോട് ചോദിച്ചത് എന്താണെന്ന് വെച്ചാൽ, ഈ Grahanila കണ്ടിട്ട് പലരും കാണിച്ചപ്പോൾ എന്താണ് വിഷയം എന്ന് ചോദിച്ചപ്പോൾ എനിക്ക് ഇങ്ങനെ ദുരിതങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നു. ഈ രണ്ടാമത്തെ വിവാഹവും വേർപെട്ടു. അതാണ് ഏറ്റവും വലിയൊരു സങ്കടം. ആ രണ്ടാമത്തെ വിവാഹവും വേർപെട്ടു. അയാളും ഇതേപോലെ കുറച്ച് സ്വർണമൊക്കെ വേണ്ടിയിട്ടായിരുന്നു കല്യാണം കഴിച്ചത്. സ്വർണമൊക്കെ അടിച്ചോണ്ട് പോയിട്ട് പൈസയും സ്വർണവും എല്ലാം കൊണ്ടുപോയി അവസാനം ഇപ്പൊ എവിടെയാണെന്ന് പോലും അറിയാൻ വയ്യാത്ത ഒരവസ്ഥയാണ് രണ്ടാമത്തെ വിവാഹം കഴിച്ച ആള്. അപ്പൊ ഇതിനകത്ത് എനിക്ക് അങ്ങനെ ഒരു ദുര്യോഗം, അച്ഛനെ നഷ്ടപ്പെട്ടു, അമ്മയെ നഷ്ടപ്പെട്ടു, ജോലി ഇപ്പൊ ഏകദേശം ഒന്ന് പോയ അവസ്ഥയിലാണ്. നമ്മുടെ ഇവിടെ തന്നെ ഉള്ള കമ്പനിക്കാര് പിരിച്ചുവിട്ട്, ടെക്നോ പാർക്ക് ബേസ്ഡ് ആയിട്ടുള്ള എന്തോ ഒരു കമ്പനിയാണ്, അത് പിരിച്ചുവിടുന്ന കുറേയേറെ പേരെ പിരിച്ചുവിട്ടു. അതിനകത്ത് ഈ ആൾക്കും നോട്ടീസ് ആയിട്ടുണ്ട് എന്നുള്ളതാണ് പറയുന്നത്. പിന്നെ എനിക്ക് ഇതേപോലുള്ള ദുരിതങ്ങൾ എന്താണ് എന്ന് ഞാനൊരു ജ്യോത്സ്യനെ കണ്ട് പറഞ്ഞു. അപ്പൊ പറഞ്ഞത് കാരകൻ ഭാവത്തിൽ നിന്നെ ദോഷവും പിന്നെ നീചത്തിൽ നിൽക്കുന്ന ഗ്രഹങ്ങളുടെ ദോഷവുമാണ് എന്ന് പറഞ്ഞു. അപ്പൊ ഞാനും നോക്കിയത് നീചത്തിൽ നിൽക്കുന്ന ഗ്രഹങ്ങൾക്ക് നീചഭംഗം വന്നിട്ടുണ്ടോ, Neechabhanga Rajayogam എന്നൊക്കെ പറയാറുണ്ടല്ലോ. അപ്പൊ എന്റെ Grahanila യില് ശുക്രൻ നിൽക്കുന്ന നീചത്തിലാണെങ്കിൽ ആ ശുക്രന്റെ നീചത്തിന്റെ ഭംഗം വരാനുള്ള, നീചത്തിൽ നിൽക്കുന്ന രാശിയുടെ അധിപൻ ബുധൻ ചന്ദ്രകേന്ദ്രത്തിലും ലഗ്നകേന്ദ്രത്തിലും വന്നിട്ടുണ്ട്. അപ്പൊ നീചഭംഗം വന്നിരിക്കുന്നല്ലോ, അതിന്റെ ഗുണം കിട്ടത്തില്ലേ എന്ന് ചോദിച്ചു. അതേപോലെ തന്നെ ശുക്രൻ സൂര്യൻ നീചത്തിൽ നിൽക്കുന്നു. ആ നീചത്തിൽ നിൽക്കുന്ന രാശിയുടെ അധിപനോ അതിന്റെ അതിൽ ഉച്ചനാകുന്ന രാശിയുടെ അധിപനോ, ഉച്ചനാകുന്ന രാശിയുടെ അധിപൻ ആ ഗ്രഹവും നീചത്തിന്റെ ഭംഗം വന്ന് നിൽക്കുകയല്ലേ, അപ്പൊ അതിന്റെ അനുഭവം കിട്ടത്തില്ലേ എന്ന് ചോദിച്ചാണ് ആ കുട്ടി എന്നെ സമീപിക്കുന്നത്. അതുപോലെ വ്യാഴം, മൂന്ന് ഗ്രഹങ്ങൾ നീചത്തിലാണ്, വ്യാഴം, സൂര്യൻ, ശുക്രൻ. ഈ വ്യാഴത്തിന്റെ നീചത്തിന്റെ ഭംഗം വന്നിരിക്കുന്നതിന്റെ തുടങ്ങിയല്ലോ, അതിന്റെ ഭംഗം വന്നിരിക്കുന്നതിന്റെ അധിപൻ, ആ വ്യാഴം നിൽക്കുന്ന രാശിയുടെ അധിപൻ ശനിയാണ്. അത് ലഗ്നകേന്ദ്രത്തിൽ വന്നിട്ടുണ്ട്, ചന്ദ്രകേന്ദ്രത്തിൽ വന്നിട്ടുണ്ട്. അപ്പൊ അതിനും നീചത്തിന് ഭംഗം വന്നില്ലേ എന്നുള്ളതാണ് ചോദിച്ചത്. ശരിക്കും നീചഭംഗം അത് രാജയോഗമാകും എന്ന് നമുക്കൊരു എന്താണ് ഒരു സന്തോഷത്തിന് വേണ്ടി, ഒരാളിനെ പ്രീതിപ്പെടുത്താൻ വേണ്ടി അങ്ങനെയൊക്കെ പറയാമെങ്കിലും ആ ഗ്രഹനിലയിലെ സ്ഥിതി ഒന്ന് മനസ്സിലാക്കണം. ഏഴാം ഭാവത്തിലേക്ക് ശനിയുടെ ദൃഷ്ടിയാണ് ഈ പെൺകുട്ടിക്ക്. ഏഴാം ഭാവാധിപൻ സൂര്യൻ അഷ്ടമത്തിലാണ് ഭാവചക്രത്തിൽ. സൂര്യൻ നീചത്തിൽ നിൽക്കുന്നു എന്ന് ഉണ്ടെങ്കിലും ഭാവത്തിൽ അത് അഷ്ടമത്തിലാണ്. ഏഴാം ഭാവാധിപനല്ല നീചത്തിലിരിക്കുന്നത്, ഏഴാം ഭാവാധിപൻ സൂര്യനാണ്. സൂര്യന്റെ കാരകത്വം മാത്രമേ നീചത്തിലാകത്തുള്ളൂ, ഭാവത്തിന് ദോഷം ചിന്തിക്കേണ്ടതില്ല. പക്ഷെ സൂര്യൻ അഷ്ടമത്തിൽ പോയി, ഏഴാം ഭാവാധിപൻ അഷ്ടമത്തിൽ പോയി, വിവാഹകാരകനായ ശുക്രൻ നീചാവസ്ഥയിൽ, അതേപോലെ ഭർതൃകാര ഗ്രഹമായ വ്യാഴം നീചത്തിൽ ശനിയുടെ ദൃഷ്ടിയോടുകൂടി നിൽക്കുന്നു. ഇതാണ് ആ കുട്ടിക്ക് 12-ൽ പോയി, അതും കൂടിയാണ്. അപ്പൊ ദുരിത സ്ഥാനത്ത് വ്യാഴം പോയി, ഭർതൃകാര ഗ്രഹം വ്യാഴം നീചത്തിലായി, അത് കൂടാതെ ശനി ഏഴിലേക്ക് ദൃഷ്ടി ചെയ്തു, ഏഴാം ഭവനാധിപനായ സൂര്യൻ ഭാവചക്രത്തിൽ അഷ്ടമത്തിൽ വന്നു. ഇതൊക്കെ നീചഭംഗം വന്നാലും ഈ കാരകത്വത്തിന്റെ കുഴപ്പങ്ങൾ, അതായത് ഈ വ്യാഴം 12 എന്ന് പറഞ്ഞ ഒരു ദുരിത സ്ഥാനത്ത് നിൽക്കുന്നതിന്റെ ദോഷവും കൂടി ചേർത്ത് അനുഭവത്തിൽ വരൂ എന്നുള്ളതും കൂടി മനസ്സിലാക്കണം. അപ്പൊ Neechabhanga Rajayogam വന്നു കഴിഞ്ഞാൽ എല്ലാ കാര്യങ്ങൾക്കും ഗുണമുണ്ടാകും എന്ന് പറയാൻ പറ്റത്തില്ല. ഈ കുട്ടിയെ സംബന്ധിച്ചിടത്തോളം ഈ കുട്ടിയുടെ കർമ്മസംബന്ധമായിട്ടുള്ള കാര്യത്തിന്റെ പുഷ്ടി ഒരു പക്ഷേ വന്നേക്കാം. വേറൊരു ജോലി, ഈ ജോലി മാറിയിട്ട് വേറൊരു ജോലി കിട്ടിയേക്കാം, അത് ഒരു പക്ഷേ നടന്നേക്കും ഈ വ്യാഴദശാകാലത്ത് തന്നെ. പക്ഷെ ദാമ്പത്യ ജീവിതത്തിന്റെ കാര്യത്തിന് വളരെ ബുദ്ധിമുട്ട് കൊടുക്കുന്നു എന്നുള്ളതും സന്താനഭാവ സംബന്ധമായ കാര്യത്തിനും വളരെ ബുദ്ധിമുട്ട് കൊടുക്കുന്നു എന്നുള്ളതും നമുക്ക് ചിന്തിക്കാതിരിക്കാൻ പറ്റത്തില്ല. കാരണം സന്താനങ്ങളില്ല. 85 40 വയസ്സുള്ള ഒരു കുട്ടിയാണ്. അഞ്ചാം ഭാവം ശൂന്യമാണ്, അതും കൂടി ഇവിടെ മനസ്സിലാക്കണം. അഞ്ചാം ഭാവം ശൂന്യമാണ്. അഞ്ചാം ഭാവാധിപനായ ബുധന് ശനി ബന്ധം, ലഗ്നാധിപനല്ലേ എന്ന് ചോദിക്കാം. പക്ഷെ ലഗ്നാധിപനായാലും ഒരു ബന്ധന രാശി, കീടേതു ബന്ധവതഭാഗ്, അതായത് വൃശ്ചികം രാശിയിൽ നിൽക്കാണ് ബുധനും ശനിയും കൂടി യോഗം ചെയ്ത്. അതുപോലെ സന്താനകാരകൻ വ്യാഴം നീചത്തിൽ 12-ൽ, ആ സന്താനകാരകനായ വ്യാഴത്തിനെ ശനി ദൃഷ്ടിയും ചെയ്യുന്നു. ഇത്രയും കാര്യങ്ങൾ നെഗറ്റീവായിട്ട് കിട്ടുമ്പോൾ Neechabhanga Rajayogam എന്നുള്ള കാര്യങ്ങളുടെ അനുഭവം എങ്ങനെ ഉണ്ടാകും? ഒന്നത്. രണ്ടാമത്, ശുക്രന്റെയും സൂര്യന്റെയും നീചസ്ഥിതിക്ക് മാറ്റം വരാൻ ഈ രണ്ട് ഗ്രഹങ്ങളുടെയും ദശാകാലങ്ങൾ വരുന്നില്ല, അത് ഒരു കാര്യം. പിന്നെ വ്യാഴത്തിന്റെ ദശാകാലമാണ് നടക്കുന്നതെങ്കിലും കാരകത്വത്തിന്റെ കുറവുകൾ ചിലത് ഉണ്ടാകും എന്നുള്ളത് മനസ്സിലാക്കുക. കാരണം ഭർതൃകാരക ഗ്രഹം സന്താനകാരക ഗ്രഹവും കൂടിയായ വ്യാഴമാണ്, ധനകാരകനും കൂടിയായ വ്യാഴമാണ്. വ്യാഴത്തിന് ഒരുപാട് കാരകത്വമുണ്ട്. അതിലെ പ്രധാനപ്പെട്ട ജീവിതവുമായി ബന്ധപ്പെട്ട കാരകത്വമാണ് ഞാൻ ഇവിടെ പറഞ്ഞത്. ആ ഗ്രഹം 12-ൽ വന്നിട്ട് ശനിയുടെ ബന്ധവും കൂടി വരുമ്പം കുറവുകളാണ് കൊടുക്കുന്നത്. അതിന്റെ ഫലവും കൂടി ചേർത്ത് അനുഭവത്തിൽ വരും. പക്ഷെ ഭോഗസൗഖ്യമോ മറ്റ് തൊഴിൽപരമായിട്ടുള്ള കാര്യമോ വീട് വാഹനം അങ്ങനെയുള്ള കാര്യങ്ങളോ ഒരു പക്ഷേ നീചഭംഗം വന്നതിന്റെ ഗുണങ്ങൾ കൊടുത്തേക്കാം. കാരണം നാലാം ഭാവത്തിലേക്ക് ദൃഷ്ടി ചെയ്തുകൊണ്ടാണ് ലഗ്നാധിപൻ നിൽക്കുന്നത്. കർമ്മസ്ഥാനത്ത് നിൽക്കുന്ന കർമ്മകാരകനും ലഗ്നാധിപനും കൂടിയാണ്. അതൊക്കെ കൊടുത്തേക്കാം. അതായത് കല്വാദി ആയിട്ടുള്ള കാര്യങ്ങൾ, അത് ജാതകത്തില് തന്വാദിയായിട്ടുള്ള ദേഹസൗഖ്യവും ദേഹവുമായിട്ട് ബന്ധപ്പെട്ട ജീവ വസ്തുക്കളുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് അനുഭവ ഗുണം ഉണ്ടാവത്തില്ല. മറ്റ് മെറ്റീരിയലിസ്റ്റിക് ആയിട്ടുള്ള കർമ്മം, അതേപോലെ യാത്ര, മറ്റു അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് അനുകൂലാവസ്ഥ ഉണ്ടായേക്കാം. ഈ വീട്, വാഹനം, തൊഴിൽ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾക്ക് അനുഭവം ഉണ്ടായേക്കാം. ഇതാണ് യഥാർത്ഥത്തിൽ ഒരു Grahanila യിൽ നിന്ന് നീചഭംഗ രാജയോഗത്തിന്റെ കുറച്ചേറെ കാര്യങ്ങൾ കണക്ട് ചെയ്ത് വിവാഹഭാവത്തിനെയും കണക്ട് ചെയ്ത് ഞാൻ ഇന്ന് ഇവിടെ അവതരിപ്പിച്ചത്.
ഓൺലൈൻ കൺസൾട്ടേഷനിലൂടെ ജ്യോതിഷം, വിവാഹപ്പൊരുത്തം, മുഹൂർത്തം, പ്രശ്നം, തൊഴിൽ തടസ്സം, വിവാഹ തടസ്സം, ദാമ്പത്യ പ്രശ്നങ്ങൾ, കുടുംബ പ്രശ്നങ്ങൾ, ഗൃഹദോഷങ്ങൾ, വാസ്തുദോഷങ്ങൾ തുടങ്ങിയവയ്ക്ക് ശാസ്ത്രീയമായ പരിഹാര മാർഗങ്ങൾ. ഗ്രഹങ്ങളുടെ ഗോചര സഞ്ചാരസ്ഥിതിയും ദശാകാലങ്ങളും ചിന്തിച്ചുള്ള വിവാഹ പൊരുത്ത പരിശോധന, അടിസ്ഥാനപരമായ ശാസ്ത്രീയത കൈവിടാതെയുള്ള മുഹൂർത്തം കുറിക്കൽ, സന്താന ദാമ്പത്യ പ്രശ്നങ്ങൾക്ക് ഗ്രഹങ്ങൾ സൂചിപ്പിക്കുന്ന കാരണം അടിസ്ഥാനപ്പെടുത്തിയുള്ള പരിഹാര നിർദ്ദേശങ്ങൾ എന്നിവയും നടത്തപ്പെടുന്നു. കല്ലുകൾ, യന്ത്രങ്ങൾ തുടങ്ങിയവ ധരിക്കാനുള്ള നിർദ്ദേശങ്ങളോ ഇല്ലാത്ത രീതി. വിദേശങ്ങളിലും മറ്റ് സ്ഥലങ്ങളിലും ഉള്ളവർക്കും ഫലപ്രദമാക്കാവുന്ന ഓൺലൈൻ കൺസൾട്ടേഷൻ. കൂടാതെ ശാസ്ത്രീയമായ ജ്യോതിഷ പഠനത്തിനും ഓൺലൈൻ സംവിധാനം. ശ്രീ തൃക്കാർത്തിക ജ്യോതിഷ ഗവേഷണ പഠന കേന്ദ്രം, സ്റ്റേഡിയം കോംപ്ലക്സ്, Kollam 1. ഫോൺ 9846710702.